ഹായ് ഹലോ, ഞങ്ങൾ കണ്ണൂർ പാലക്കയം തട്ട് വരെ ട്രിപ്പ് പോയ കഥയാണ് ഈ video. So welcome to Anu's Happy Corner. ഞങ്ങളൊരു മുപ്പത്തഞ്ച് പേരാണ് ഈ ട്രിപ്പ് പോയത്. അതിന് നല്ലൊരു സ്പോട്ടൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. ഇതാ നല്ല നാടൻ അപ്പവും ഇടിയപ്പവും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉണ്ടായിരുന്നത്. നല്ല അപ്പവും അതിൻ്റെ കൂടെ നല്ല വെജ് കുറുമയൊക്കെ ഈ ട്രിപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. ഇനി ബിഹൈൻഡ് the scene ഈ ട്രിപ്പിൻ്റെ കഥ പറയാം. ഞാൻ കുറച്ച് നാളായിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ടാക്സ് കൺസൾട്ടൻസിയാണ്, എ വി അക്കൗണ്ട്സ് എന്നാണ് അതിൻ്റെ പേര്. ചിറമ്മൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കോംപ്ലക്സിലാണ് ഞങ്ങളുടെ കമ്പനി റൺ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ കമ്പനിയുടെ സാർ എന്ന് പറയുന്നത്, രാജേഷ് എന്നാണ് സാറിൻ്റെ പേര്. സാറിൻ്റെ ഫാമിലിയിൽ ഇത് മോള് വേദലക്ഷ്മി, ഇത് വൈഫ് ജിൽന. അപ്പോൾ കമ്പനിയിൽ ശരിക്കും ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. ഇത് ഞങ്ങൾ പാലക്കയം തട്ടിലേക്കുള്ള യാത്രയിലാണ്, ജീപ്പിലൊക്കെ കയറി. ഇത് മൂത്ത മോളാണ് ആദിലക്ഷ്മി. അപ്പം ഞങ്ങളുടെ കമ്പനി നിൽക്കുന്ന ചിറമ്മൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കോംപ്ലക്സിലെ എല്ലാ ആൾക്കാരും ഞങ്ങളുടെ ഈ ട്രിപ്പിലുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ കമ്പനിയിൽ, ഞങ്ങൾ ജോലി ചെയ്യുന്ന നാല് പേര് മാത്രമല്ല, ഞങ്ങളുടെ കമ്പനി നിൽക്കുന്ന ഈ ഒരു ആ ബിൽഡിങ് മൊത്തം അവിടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്റ്റാഫ്, അതായത് മെഡിക്കൽസിലെയും ബ്യൂട്ടി പാർലറിലെയും അല്ലെങ്കിൽ ഹോട്ടലിൽ നടത്തുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ കൂടി ഒരു വമ്പൻ ട്രിപ്പാണ്. ഒരു മുപ്പത്തഞ്ച് പേരുള്ള ഒരു ട്രിപ്പാണ്. ഞങ്ങൾ പാലക്കയം തട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ ഈ റൈഡിൽ, ഞങ്ങളുടെ ഈ ട്രിപ്പിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. കണ്ണൂരിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഇടമാണ് പാലക്കയം തട്ട്. കോടയണിഞ്ഞ പാലക്കയം തട്ട് ഒരു ഹിൽ സ്റ്റേഷനാണ്. മലയുടെ മുകളിലേക്ക് ജീപ്പ് സർവീസുകളുണ്ട്. കണ്ണൂരിൻ്റെ കുടജാദ്രി എന്നും ഊട്ടി എന്നും വിശേഷിപ്പിക്കുന്നതാണ് പാലക്കയം തട്ട്. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ എത്താം. സംരക്ഷണം അർഹിക്കുന്ന വൈവിധ്യങ്ങളായ ജൈവ സമ്പത്തുള്ള ഇടമാണ് ഇവിടം. മണ്ഡലം എന്ന സ്ഥലത്തിറങ്ങി അഞ്ച് കിലോമീറ്റർ ജീപ്പിൽ സഞ്ചരിച്ചാണ് ഞങ്ങൾ പാലക്കയം തട്ടിലേക്ക് എത്തിയത്. പുലർച്ചെ അഞ്ചു മുതൽ രാത്രി ഒമ്പത് മണിവരെയാണ് പാലക്കയം തട്ടിലേക്കുള്ള പ്രവേശന സമയം. ഉദയാസ്തമയവും കണ്ണൂരിൻ്റെ മുഴുവൻ കാഴ്ചകളും പാലക്കയത്തിന് മുകളിൽ നിന്ന് ദൃശ്യമാണ്. മലയുടെ അടിവാരത്തിന് റിസോർട്ടുകളും താമസത്തിന് ലഭ്യമാണ്. അപൂർവ ഇനം പക്ഷികളും ഔഷധ സസ്യങ്ങളും ജന്തുജീവജാലങ്ങളും ഇവിടെ ദൃശ്യമാണ്.
കണ്ണൂർ ജില്ലയിലെ നടുവിൽ പഞ്ചായത്തിലാണ് പാലക്കയം തട്ട് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശം പരിസ്ഥിതി ദുർബല പ്രദേശം എന്നുകൂടി അറിയപ്പെടുന്നു. പാലക്കായ് മരം തട്ടാണ് പിന്നീട് പാലക്കയം തട്ടായതെന്ന് പറയപ്പെടുന്നു. മലയുടെ താഴ്വാരത്തായാണ് അയ്യൻമട ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. വൻതോതിലുള്ള വിനോദസഞ്ചാരികളുടെ വരവ് ജൈവവൈവിധ്യ പ്രധാനമായ ഈ സ്ഥലത്തിന് ഇപ്പോൾ ഭീഷണിയാകുന്നുണ്ട്. ടൂറിസം മേഖലയിൽ പ്രാധാന്യം നേടിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് പാലക്കയം തട്ട്. തളിപ്പറമ്പ് നിന്നും കൂർഗ് പാതയിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ അകലെയാണ് ഈ മനോഹര ഇടം കുടികൊള്ളുന്നത്. സ്വർണവർണ്ണ നിറമായ സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ച ഇവിടെ നിന്നും കാണേണ്ടതാണ്. സൂര്യൻ കൈക്കുമ്പിളിൽ വന്ന് അസ്തമിക്കുന്ന പ്രതീതിയാണ് ഈ മലമുകളിൽ നിന്നും കാണാൻ കഴിയുക. ദിവസവും കുടുംബമൊത്തും സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷമാക്കുവാനും നിരവധി പേർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വൈകുന്നേരമാകുന്നതോടെ പ്രകൃതിക്ക് ഇവിടെ നിന്നും വല്ലാത്തൊരു സൗന്ദര്യമാണ്. ഈ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവരുമുണ്ട്. പാലക്കയം തട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചെക്ക് പോസ്റ്റിലാണ് ടിക്കറ്റ് കൗണ്ടർ. പാലക്കയം തട്ടിൻ്റെ ടൂറിസം സാധ്യതകൾ തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ ആ നാടിൻ്റെ തന്നെ മുഖച്ഛായയ്ക്ക് തിളക്കം കൂട്ടി. അറിയപ്പെടാതെ കിടന്നിരുന്ന മലയോരത്തേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുവരെ ആളുകൾ എത്തിത്തുടങ്ങി. കവാടം കടന്ന് മുളങ്കൂട്ടത്തിലൂടെ നടന്നു കയറുന്നത് തട്ടിൻ്റെ മേടയിലേക്കാണ്. ബാരിക്കേഡ് കെട്ടിയ തട്ടിനരികെ ഇരുമ്പ് ബെഞ്ചുകളിലിരുന്നാൽ തളിപ്പറമ്പിൻ്റെ കിഴക്കൻ ഗ്രാമങ്ങൾ കാണാം. നിരയായ പാറപ്പുറം, അഡ്വഞ്ചർ പാർക്ക്, വ്യൂ പോയിന്റ്, ടെൻറ്റുകൾ ഇത്രയുമാണ് തട്ടിൻ്റെ വിനോദവും കാഴ്ചകളും.
പാലക്കയം തട്ടിൽ നിന്നുള്ള വിദൂര കാഴ്ചകൾ ആസ്വദിക്കുവാനായി ചതുരത്തിലുള്ള സിമൻറ്റ് ഫ്രെയിം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചയുടെ മനോഹാരിത, വിശ്രമ സ്ഥലങ്ങൾ, ടെൻറ്റ് ക്യാമ്പുകൾ തുടങ്ങിയവ തന്നെ ഈ മനോഹര ഇടത്തിന് പ്രിയമേകുന്നവയാണ്. ഒരു പ്രശസ്തമായ കുന്നിൻ മുകളിൽ ഉയർന്നു നിൽക്കുന്ന പാലക്കയം തട്ട് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ്. ഉയർന്നു നിൽക്കുന്ന മരങ്ങളും ഉരുണ്ടുകൂടിയ കുന്നുകളും അതിവിശാലമായ വെളുത്ത മേഘങ്ങളും ഇതിനെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ആവശ്യപ്പെടുന്ന ട്രെക്കിംഗ് മേഖലകളിൽ ഒന്നാക്കി മാറ്റുന്നു. നഗരത്തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി മിക്കവരും പോകാൻ ആഗ്രഹിക്കുന്നത് ശാന്തവും പ്രകൃതി സൗന്ദര്യവും നിറഞ്ഞ പ്രദേശങ്ങളിലേക്കായിരിക്കും. പ്രകൃതിയുടെ വശ്യത ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി ഇടങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം നാടായ മലയാളക്കരയിലുണ്ട്. അത്തരമൊരു സ്വർഗഭൂമിയാണ് കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ട്. തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന സെൽഫികൾ, കുറിപ്പുകൾ എന്നിവയെല്ലാം പാലക്കയം തട്ടിനെ ഒരു ന്യൂജൻ ടൂറിസ്റ്റ് സ്പോട്ടായി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. അപ്പോൾ മുതൽ എന്തോ ഒരു കൗതുകം കൂടെയുണ്ട്. ഇതുവരെ പാലക്കയം കണ്ടില്ലേ എന്ന ചോദ്യം പലരിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പാലക്കയത്തിലേക്കുള്ള യാത്രയിലേക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല സമയവും ഉദയവും അസ്തമയവുമാണ്. വേനൽക്കാലങ്ങൾ തിരഞ്ഞെടുക്കാത്തതാണ് ഏറ്റവും ഉത്തമം. മലമുകളിലെ കാഴ്ചയാണിത്. ഇടതൂർന്ന മരങ്ങളുടെ തണലിനും തണുപ്പിനുമൊപ്പം ഉപ്പിലിട്ട മാങ്ങയുടെയും നെല്ലിക്കയുടെയും ഉപ്പിലിട്ട ഭരണിക്കുപ്പിയുടെയും പുളിയും രസവും നമ്മളെ കൂടുതൽ ഉന്മേഷഭരിതരാക്കുന്നു. പാലക്കയം തട്ടിലെത്തുന്നവർ ഈ ഫ്രെയിമിനരികിലുള്ള ചിത്രവും പകർത്താറുണ്ട്. കാഴ്ചയുടെ മനോഹാരിത, ടെൻറ്റ് ക്യാമ്പുകൾ, വിശ്രമ സ്ഥലങ്ങൾ, സഞ്ചാരികളുടെ ഇടയിൽ ഈ മനോഹാരിതയ്ക്ക് പ്രിയമേകാൻ ഈ കാഴ്ചകൾ തന്നെ ധാരാളം. പാലക്കയം എന്ന കൗതുകം ആവോളം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ കുന്നിറങ്ങുകയാണ്. അധികം പ്രയാസമൊന്നും തോന്നാതെ വളരെ ഇഷ്ടത്തോടെ സന്തോഷത്തോടെ ഞങ്ങൾ മടങ്ങി. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ യാത്രയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനായി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ thank.